ദേ ചേച്ചിമാരുടെ മുടി നോക്കി ഇവിടെ, അതായത് ആദിവാസി ഓയിൽ യൂസ് ചെയ്യുന്ന ചേച്ചിമാരുടെ മുടി നിങ്ങൾ നോക്കി, എന്തോരം നീളത്തിൽ എന്തോരം രസമായിട്ട് നിൽക്കുന്നതിന്. ചേട്ടൻ മലയാളം അറിയാവുന്ന ഒരു ചേട്ടനാണ്, നമുക്ക് ഇതിനെപ്പറ്റി എല്ലാത്തിനെ പറ്റി പറഞ്ഞു തരുമെന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇവിടത്തേക്ക് മുടി കണ്ട നമ്മുടെ നാട്ടിലൊക്കെ ആണുങ്ങൾക്ക് ഇതുപോലെ മുടി കണ്ടിട്ടുണ്ടോ? എന്ത് കരുത്താ നോക്കി. അത് മാത്രമല്ല കേളി ഹെയർ ആയിട്ടുള്ള ചേട്ടനും ഭയങ്കര എന്താ പറയുക നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയാണ്, ഒരു രക്ഷയില്ല.
അങ്ങനെ നമ്മുടെ M4 ടെക്കിലെ ജിയോ മച്ചാൻ ആകാശത്ത് നിന്ന് ശൂന്യാകാശത്തിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആശാൻ ഒന്നാമത് എയറിലാണ്. മറ്റേ വരാല് പിടുത്ത വീഡിയോയുടെ കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. എവിടുന്നോ മാർക്കറ്റിൽ പോയി കുറെ വരാലിനെ മേടിച്ചു കൊണ്ടുവന്ന് കുളത്തിലിട്ടിച്ച് അവിടുന്ന് പിടിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ കാണിച്ച് ആൾക്കാർ മുഴുവൻ അത് പൊക്കി എന്ത് വരാലാടേ എന്നൊക്കെ പറഞ്ഞ് ഒരേ സൈസിലുള്ള വരാലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടാണല്ലോ. അപ്പം അങ്ങനെ പുള്ളി ഒരു ആകാശത്ത് നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം പുതിയ ഒരു പ്രൊമോഷൻ കൂടി വന്നതുകൊണ്ട് ആകാശത്ത് നിന്ന് ശൂന്യാകാശത്തിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ ജിയോ മച്ചാൻ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ കഷണ്ടി മുടി കൊഴിച്ചിൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ ഒരു ഒരു ഭയങ്കര പ്രശ്നം തന്നെയാണത് സംഭവം. എന്തായാലും ആരൊക്കെ അംഗീകരിച്ചാലും കൊള്ളാം, ഇല്ലാലും കൊള്ളാം, എല്ലാവർക്കും ഈ മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞു ഈ കഷണ്ടി വരുന്നു ഭയങ്കര ഭയാനകമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത് വെച്ച് തന്നെയാണ് നമ്മുടെ ജിയോ മച്ചാൻ പിടിച്ചിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും പുള്ളിയുടെ കണ്ടന്റ് ക്ഷാമം കൊണ്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ആദിവാസി ഓയിലിനെ പ്രൊമോട്ട് ചെയ്യുകയാണ് നമ്മുടെ ജിയോ മച്ചാൻ. അതും ഇവിടെയെങ്ങും അല്ല കേട്ടോ, നമ്മുടെ മൈസൂരിൽ നിന്നുള്ള ആദിവാസികളുടെ കയ്യിൽ നിന്ന് ഊറ്റിയെടുത്ത ഒരു ഓയിലാണ് ഇപ്പം ജിയോ മച്ചാൻ നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ട്രോളോട് ട്രോള്, എൻ്റെ പൊന്ന് ഉടനെ എങ്ങും താഴത്തോട്ട് വരാൻ പറ്റുന്നൊന്നുമല്ല, അത്രയും പൊക്കത്തിലാണ് ജിയോ മച്ചാൻ നിൽക്കുന്നത്. ഇത് എന്തായാലും കണ്ടന്റ് ക്ഷാമോടെ മൊത്തം കണ്ടന്റ് ക്ഷാമത്തിന്റെ കൊണ്ടൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. വരാലെല്ലാം പിടിച്ചുകൊണ്ട് കുളത്തിലിടുക, എല്ലാം കിണറ്റിലിടുക, അവിടുന്ന് പിടിക്കുക, പിന്നെ ഈ ഇതുപോലത്തെ പ്രൊമോഷൻസ് ചെയ്യുക, കണ്ടന്റ് ക്ഷാമത്തിന്റെ ഭാഗമായിട്ടൊക്കെയാണ്. അതിപ്പോൾ നമുക്ക് ക്ഷമിച്ചു വിടാമല്ല, ഇപ്പം എന്നാ ചെയ്യാനാ. എങ്കിലും നമുക്ക് ആ കോമഡി ആയിട്ടുള്ള ആ വീഡിയോ ഒന്ന് കണ്ട് നമുക്ക് കൂടി ഒന്ന് ആസ്വദിക്കാം. ഒന്ന് രണ്ട് തവണ ഞാൻ കണ്ടു, നല്ല രീതിയിൽ ചിരിക്കേണ്ട ആ ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ചിരിക്കാം. ജിയോ മച്ചൻ എന്താണ് പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. എൻ്റെ കൂടെ നിൽക്കണ ഈ ചേച്ചിയുടെ മുടിയൊന്ന് നോക്കി നിങ്ങൾ, എന്തൊരു നീളാണ് ഈ മുടിക്ക്, അതുപോലെ തന്നെ നല്ല കറുത്ത് എന്താ പറയുക നല്ല കരുത്തുട്ട മുടികൾ. അപ്പോൾ ഇതിന്റെ രഹസ്യം എന്താണ് നമ്മൾ അറിയാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് ആദിവാസി ഓയിലാണെന്നാണ് ഇതിന്റെ സീക്രട്ട്, അതായത് ഒരു മാജിക് ഓയിൽ. അത് മാത്രമല്ല ഇപ്പൊ ഇത്ര നേരം നിങ്ങൾ ചേച്ചിന്ന് ഞാൻ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ചേട്ടൻ.
വാവ്, ട്വിസ്റ്റ് ട്വിസ്റ്റ്, കഥയിൽ ട്വിസ്റ്റ്. എല്ലാവരും ഓടി വായോ, ഇതാ ട്വിസ്റ്റാണേ നമ്മുടെ ജിയോ മച്ചാന്റെ കഥയിൽ വീണ്ടും ട്വിസ്റ്റ് വരുന്നേ. എന്തോന്നാ മച്ചാനെ ഇതൊക്കെ ആയിരുന്നോ നിങ്ങളുടെ വീഡിയോയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്? ഈ ലെവലിലോട്ടൊക്കെ അതപ്പതിക്കേണ്ട അവസ്ഥ വന്നോ? ഒന്നുമില്ലെങ്കിലും എന്താ പറയുന്നത്, കൊച്ചു പിള്ളേരുൾപ്പെടെ മുതിർന്നവർ വരെ ഒരു ഹേറ്റേഴ്സും ഇല്ലാതെ കണ്ടുകൊണ്ടിരുന്ന ചാനലാണ് M4 tech എന്ന് പറയുന്നത്. അതിൻ്റെ അവസ്ഥ ഇതിലോട്ടൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞാൽ വളരെ ദയനീയമാണ്, വളരെ ഉണ്ടാക്കുന്ന കാര്യമാണ് അല്ലേ? അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ചാനലിലൊക്കെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതല്ല. എന്നാലും ബാക്കി കുറച്ച് ടിസ്റ്റും കാര്യങ്ങളും കൂടി ഉണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
അപ്പൊ ദേ നമ്മൾ തുടക്കത്തിൽ കണ്ട പോലെ തന്നെ ദേ ചേച്ചിമാരുടെ മുടി നോക്കി ഇവിടെ, അതായത് ആദിവാസി ഓയിൽ യൂസ് ചെയ്യുന്ന ചേച്ചിമാരുടെ മുടി നിങ്ങൾ നോക്കി എന്തോരം നീളത്തിൽ എന്തോരം രസമായിട്ട് നിൽക്കുന്നതെന്ന്. ദേ ചേട്ടൻ മലയാളം അറിയാവുന്ന ഒരു ചേട്ടനാണ്, നമുക്ക് ഇതിനെപ്പറ്റി എല്ലാത്തിനെ പറ്റി പറഞ്ഞു തരുമെന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇവിടത്തേക്ക് മുടി കണ്ട നമ്മുടെ നാട്ടിലൊക്കെ ആണുങ്ങൾക്ക് ഇതുപോലെ മുടി കണ്ടിട്ടുണ്ടോ? എന്ത് കരുത്താ നോക്കി. അത് മാത്രമല്ല കേളി ഹെയർ ആയിട്ടുള്ള ചേട്ടനും ഭയങ്കര എന്താ പറയുക നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള മുടിയാണ്, ഒരു രക്ഷയില്ലാത്ത ഞാൻ ഒരു
ഓ, ഇതിലിപ്പോ ചേച്ചിമാരാതാ ചേട്ടന്മാരാകുന്ന ഭയങ്കര കൺഫ്യൂഷൻ അല്ലേ? ഈ മുടി നോക്കി ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ചേട്ടന്മാർക്ക് പിന്നെ മീശയും താടിയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. കുറച്ചാൾ കഴിയുമ്പോൾ പിന്നെ ജിയോ മച്ചാനും ഇതൊക്കെ വാരി തേച്ച് നിറയെ മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി വന്നിട്ട് കണ്ടാടാ എന്നെ കളിയാക്കിയാൽ പറയാ കണ്ടാ കണ്ട് പഠിക്ക് എന്നൊരു അവസ്ഥയിലോട്ട് വരുമോ എന്തോ നമുക്കറിയില്ല. എന്നാലും ബാക്കി കണ്ടു നോക്കാം.
വരാനായിട്ടൊരു കാരണമുണ്ട്. ഞങ്ങൾ കേട്ടെടുത്തോളം വെച്ചിട്ട്, അതായത് ഈ ഒരു ആദിവാസി ഓയിൽ എന്ന് പറയുന്നത് ഏകദേശം 1000 വർഷം മുമ്പ് വരെ എന്താ പറയുക രാജാക്കന്മാർ വരെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്, അതെ ഉപയോഗിച്ചുകൊണ്ട്. ആ സത്യമാണ്, സത്യമാണ്.
അത് സത്യമാണോ? സത്യമാണ്.
നമ്മൾ പരമ്പരമുള്ളത് 3 തലമുറയായി മാറി വരുന്ന കച്ചവടമാണ് ഇത്.
അടിപൊളി.
ഇത് ഇന്ന് കച്ചവടം തുടങ്ങിയിട്ട് നാളെ നിർത്താനുള്ളതല്ല.
അല്ല, ഓക്കെ.
ഇത് ഞങ്ങൾ ജീവിതമാണ്. ഇത് ആയിട്ട് നടക്കണം.
അപ്പൊ ഈ ചേട്ടൻ പറയുന്നത് ഏകദേശം 1000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാജാക്കന്മാർ വരെ ഉപയോഗിച്ചിരുന്നത് ഈ ഒരു ആദിവാസി ഓയിലാണ്. കാരണം അത്രയ്ക്ക് ഗുണമുള്ളതുകൊണ്ടാണ്.
ഓ, 1000 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എണ്ണയാ. ഇതിനെപ്പറ്റി യുദ്ധങ്ങൾ, ഈ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ കൂട്ടറിയാൻ വേണ്ടി യുദ്ധങ്ങൾ വരെ നടന്നിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ പഠിച്ചത് വെച്ച് 1832-ലാണെന്ന് തോന്നുന്നു ഒരു ട്രൈബൽ ഓയിൽ വാർ നടന്നിട്ടുണ്ട്. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര യുദ്ധമായിരുന്നു. എന്നിട്ട് ആരാണോ ജയിച്ചതെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ ഞാൻ ഇവിടെ പഠിച്ചതായിട്ട് എന്തേ നിങ്ങൾക്ക് വിശ്വാസം പറ്റില്ലേ? ഇതൊക്കെ വിശ്വസിക്കാമെങ്കിൽ ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കാം. അപ്പോൾ എന്തായാലും മക്കളെ, ഇനി വരാൻ പോകുന്ന സാധനമാണ് സാധനം, പൊളി സാധനം. കാട്ടിപ്പോവുക ഇനി പച്ചമരുന്ന് പറിക്കാൻ, എണ്ണ ഉണ്ടാക്കണ്ടേ, എണ്ണ ഉണ്ടാക്കാനുള്ള പച്ചമരുന്ന് പറിക്കാൻ ജിയോ മച്ചാൻ നമ്മുടെ ആദിവാസി ചേട്ടനുമായിട്ട് കാട്ടിപ്പോവുക. അവിടെയാണ് കാണാൻ കിടക്കുന്നത്. മിസ് ചെയ്യരുത്, കാണ് കാണ്.
ചേട്ടാ, നമ്മളിത് കാട്ടിലേക്ക് പോകണ.
അതേ കാട്ടിലേക്ക് പോണതാണ്. പച്ചമരുന്നെല്ലാം കാണാം.
അടിപൊളി. മഴയത്തും പോയി പറിക്കാറുണ്ടോ അപ്പോ?
ആ അകത്ത് 2-3 ആൾക്കാരുണ്ട് ഓൾറെഡി, അവർ പറിക്കുന്നുണ്ട്.
ആ ആ
ഇവിടെ ഒന്നോ രണ്ടോ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. അങ്ങനെ ദേ നമ്മുടെ പച്ചമരുന്നുകൾ കാട്ടിൽ നിന്ന് പറിക്കാനായിട്ട് വന്നേക്കാണ്. നോക്കി ഇവിടെ മൊത്തം എന്താ പറയാ കാട് തന്നെയാണ്. ചേട്ടാ എന്തായി?
ഇപ്പോൾ സാർ നമുക്ക് മരം പറിക്കാൻ ഓൾറെഡി 2-3 ആളകത്തുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഒന്നോ രണ്ടോ ഇവിടെ കൂടി ഞാൻ കാണിച്ചു തരാം.
എന്തായാലും ചേട്ടൻ തപ്പി എടുക്കട്ടെ നമുക്ക് നോക്കാം. അപ്പോ എവിടെ?
അതെ, ഇവിടെ ഒന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും. ഇവിടെ ഉണ്ട്.
ഓ, കട പൊട്ടി പോയില്ലേ അത്?
പൊട്ടി.
അപ്പൊ ഇനി അത് നടാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇനി പറിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിൽ എവിടെ നിന്ന് പറിക്കും?
ആ അത് ഇപ്പോലത്തെ കിട്ടണം. ചെറിയ ചെറിയ കുഞ്ഞു കുട്ടികളെല്ലാം ആ മാറ്റി
ആ മഴ പോയില്ലേ, എല്ലാം മാറ്റാലോ. ആ നമ്മുടെ നാട്ടിലുണ്ടാവണ പോലെ തന്നെ കറ്റാർവാഴ ഇത് കാട്ടിലത്തെയാണ്.
അതിലെ സെയിം ഉണ്ടാവും. പക്ഷേ ഇത് കടനാണ്, നാടനുണ്ട് കടനുണ്ട്, വ്യത്യാസമുണ്ട്, വ്യത്യാസം.
ഓ വ്യത്യാസം ഉണ്ടല്ലേ? ഒന്ന് നോക്കട്ടെ. മണം കാര്യങ്ങളൊക്കെ സെയിം തന്നെ, പക്ഷേ എനിക്ക് തോന്നുന്നു വലിപ്പത്തിൽ കാര്യങ്ങൾ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. നോക്കി നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴ ഇങ്ങനെ കാട്ടിലുണ്ടാവുന്ന എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. നോക്കി നല്ല അടിപൊളി കറ്റാർവാഴ. അപ്പൊ നമ്മുടെ ബാക്കി ടീമൊക്കെ അവിടെ അങ്ങനെ പോയിക്കണം.
ബാക്കി ടീം ഇപ്പോൾ മുന്നോട്ട് ഞാൻ കാണിച്ചു തരാം.
കാട്ടിലേക്ക് പറിക്കാനായിട്ട് പോയിക്കാണ്. അവരുടെ അടുത്തേക്ക് പോകാം.
നിങ്ങൾ ആ മുദ്ര ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നാട്ടിലെ കറ്റാർവാഴയല്ല, കാട്ടിലെ കാടൻ കറ്റാർവാഴ. അങ്ങനെ ഒരു കറ്റാർവാഴയാണ്. പിന്നെ ജിയോ മച്ചൻ ചോദിക്കുന്നുണ്ട് കാട്ടിലൊക്കെ കറ്റാർവാഴ എന്ത് കാട്ടിൽ കറ്റാർവാഴ വളർന്നാ കൊള്ളത്തില്ലേ? എന്തായാലും വേറെ കാട്ടൊന്നും പറിച്ചുകൊണ്ട് കുഴിച്ചു വെച്ചിട്ട് പറിച്ചെടുത്തതാണെന്ന് ആരും പറയത്തില്ല കേട്ടോ. ജിയോ മച്ചാനെ നിങ്ങൾ ഇത് ആരെയാ പറ്റിക്കുന്നത്? മലയാളികളെയാണ് പറ്റിക്കുന്നതെന്നും കൂടി നിങ്ങൾക്കൊരു ഓർമ്മയുണ്ടായാൽ കൊള്ളാം കേട്ടോ. അപ്പൊ എന്തായാലും കറ്റാർവാഴ പരിപാടി കൊള്ളാം, നൈസായിട്ടുണ്ട്. വരാലി കേസ് പോലെ തന്നെ വരാലിനെ കൊണ്ട് കിണറ്റിലിട്ട് രണ്ടെന്ന് പിടിച്ചെടുത്ത പോലെ തന്നെ കറ്റാർവാഴ കുഴിച്ചെടുത്തിട്ട് പറിച്ചെടുത്തു. വിജയിക്കുന്നുണ്ട്, വിജയിക്കുന്നുണ്ട്. കൊച്ചു കള്ളൻ. ബാക്കി കൂടി കണ്ടു നോക്കാം.
ഞാൻ കാണിച്ചു തരാം.
കാട്ടിലേക്ക് പറിക്കാനായിട്ട് പോയിക്കാണ്. അവരുടെ അടുത്തേക്ക് പോവാം.
കുറേ ദൂരം അകത്ത് പോകാൻ പാവില്ല.
ആ
പല പക്ഷികൾക്ക് പ്രോബ്ലംസ് എല്ലാം ഉണ്ട്.
മച്ചാൻ പറഞ്ഞേട്ടോ, ഒരുപാട് ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല കേട്ടോ. ഒരുപാട് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ NH എത്തും, നാഷണൽ ഹൈവേ എത്തും. ആ വഴി കണ്ടാ അറിയില്ലേ, സ്ഥിരം ആൾക്കാർ നടന്നു പോകുന്ന വഴിയാണ്. ഉൾക്കാടാണ്, ഭയങ്കര ഘോര വനമാണ്. പക്ഷെ സ്ഥിരം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വഴിയാ, നടന്നു പോകുന്ന വഴി കണ്ടറിയത്തില്ലേ? എന്തോ ഒരു ആക്ടിങ് ആണ് എൻ്റെ ജിയോ മച്ചാനെ. നിങ്ങൾ മേടിച്ച പൈസയേക്കാളും കൂടുതൽ അങ്ങോട്ടാ വാരി വിതറുകയാണല്ലോ ആക്ടിങ്.
ഇവിടെ പോകുമ്പോൾ കാട്ടുപഴം ഇതാ പാഷൻ ഫ്രൂട്ട്.
എന്ത് പഴം ഇത്? നമ്മുടെ അപ്പുറത്തെ പറമ്പിലൊക്കെ നിൽക്കുന്നതല്ലേ? ആൾക്കാരില്ലാത്ത പറമ്പിൽ, വീട് താമസമില്ലാത്ത പറമ്പിലൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന പറമ്പിലുള്ള ഒരു കുഞ്ഞ്, എന്തോ അതിന്റെ പേരെന്തോ, ഞൊട്ടങ്ങ അങ്ങനെ എന്തോ ഒരു പറയുന്നത്, ആ സംഭവമല്ലേ പുള്ളി കാണിച്ചത്? എജാതി ആക്ടിങ് ആണ് മാനെ നീ. അവർക്കെന്തായാലും ലോട്ടറി അടിച്ചു കിട്ടും. അവർക്ക് കൊടുത്ത കാശിൻ്റെക്കാൾ ഇരട്ടി അഭിനയമാണ് നമ്മൾ ജിയോ മച്ചാനങ്ങ് വാരി വിതറി കൊടുക്കുന്നത്. പൊളി പൊളി.
ഇത് കൂടി കാണിച്ചു തരാം. കാട്ട് മൈലാഞ്ചിന്റെ ചെടിയാണിത്.
കാട്ടുമൈലാഞ്ചി.
മൈലാഞ്ചി.
അത് എടുക്കുമല്ലോ.
ആ, ഇത് എടുക്കും. ഇത് എടുത്ത് ഇതിനെ ഉണക്കിയെടുക്കും. ഇത് ഞങ്ങൾ കാട്ട്
പതിയെ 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 പറിക്കുക. ആ ചെടിയെ പിടിച്ച് അങ്ങനെയൊന്നും വലിക്കല്ല, ചോടോടുകൂടി പറഞ്ഞു പോയി. അവിടെ ആണെങ്കിൽ കെട്ടി വെച്ചേക്കോ കുഴിച്ചിട്ടേക്കോ അങ്ങോട്ടോ. ആ ചേട്ടൻ അറിയാതെ ഇവിടെ കൊണ്ട് കറക്റ്റ് സ്പോട്ടിൽ കൊണ്ട് കുഴിച്ച് വെച്ചതും അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളത് ചേട്ടൻ അറിയാം. ഇതൊന്നും സ്ക്രിപ്റ്റിലില്ലാത്ത കാര്യങ്ങളാണ് മച്ചാൻ. ഇത്ര വലിയ ശക്തിയിലൊന്നും പറിക്കരുത്. ഓഹ്, എന്തൊരു കഷ്ടപ്പാടാണോ എന്തോ.
സാധനമായിട്ട് വരുന്നുണ്ട്.
വരണുണ്ട്.
നിങ്ങൾ വാ, നല്ല അടിപൊളി ലൊക്കേഷൻ, നല്ല അടിപൊളി കാട്. ആയ്, ഇത് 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 ചെത്തിപ്പൂവാണത്, ചെത്തിപ്പൂ.
ചത്തിപ്പൂവാണ്. ആ, എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണത്.
ആ, താമര.
പിന്നെ ഇത് താമരയാണ്.
ആ, ഇതെങ്ങനെ കാട്ടിന്ന് കിട്ടോ?
താമരപ്പൂ കാട്ടിന് കിട്ടും, അത് വെള്ളത്തിൽ കിട്ടണതാണ്.
ആ, ഇത് കാട്ടുതാമരയാണോ അല്ലെങ്കിൽ കാട്ടുതാമര?
ആ, കാട്ടുതാമരയാണ്. ഇത് വലിയ ഫ്ലവർ, ഇത്രയും വലുപ്പം ഉണ്ടാവും.
ഓ, അടിപൊളി.
അത് പിരിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലുപ്പം കാണും.
ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള വെള്ള താമര കേട്ടോ.
വലുപ്പമുള്ളത്
നമ്മുടെ നാട്ടിലെ പാടത്തൊക്കെ ഉണ്ടാവുന്ന താമരയല്ല, പക്ഷെ ഇത് വലിപ്പമുണ്ട്, നല്ല വലിയ താമര.
ചെറിയ ഇതാണ്, വലുപ്പമുണ്ട്.
കണ്ട, മുട്ട കൊടുക്കുമല്ലേ?
ആ, മുട്ടില് വിടും.
കണ്ട, താമരപ്പൂവും ചെത്തിപ്പൂവും. ആ, ഇതില് വേറെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
പല പല ഐറ്റംസ് ഉണ്ട്. ചമ്പർത്തി ഉണ്ട്, കിയാർനെല്ലി ഉണ്ട് അതിലെ.
ഇതെന്താ ഐറ്റം?
വാവ്, കാട്ടിലുള്ള പച്ചമരുന്ന് മുഴുവൻ ആ കൊട്ടയ്ക്കകത്തുണ്ട് കേട്ടോ. കാട്ടു താമര, ചെത്തിപ്പൂ, അത് നമ്മുടെ നാട്ടിലുണ്ടല്ലോ പോയി. ആ, എന്തായാലും കാട്ടാണ് എല്ലാൻ്റെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഈ പേരിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ കാട് എന്ന് പറഞ്ഞ് ചേർക്കണം. അപ്പോൾ കാട്ട് താമര, കാട്ട് ചെത്തി, കാട്ട് കറ്റാർ വാഴ എന്നിവയെല്ലാം കൂടി അരച്ച് വലിച്ച് ഇളക്കിയിട്ട് നമുക്ക് തരും. തലേ തേക്കുക, മുടി ഇങ്ങനെ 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 അങ്ങോട്ട് വളരും. ജിയോ മച്ചാൻ കാണിക്കും കുറച്ചാൾ, നിങ്ങളിങ്ങനെ കളിയാക്കണ്ടിരുന്നു കളിയാക്കണ്ടിരുന്നു, കുറച്ചാൾ കഴിയുമ്പോൾ കാണിക്കും മച്ചാൻ ഇങ്ങനെ മുടിയൊക്കെ വളർത്തി താടിയൊക്കെ നീട്ടി വരുമ്പോൾ അന്ന് പറയും നിന്നോടൊക്കെ, ഞാനന്ന് പറഞ്ഞല്ലേടാ ഈ സാധനം മേടിച്ച് തേക്കാനെന്ന്. ഏതായാലും കുറച്ചും കൂടെ ഉണ്ട്, കണ്ടു നോക്കാം.
ಏಯ್ ಬಿಡಿ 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 ಬಿಡಿ, ಏನು ಮಾಡಬೇಡಿ, ನಿಂತ್ಕೊಳ್ಳಿ.
അയ്യോ, അതെന്താ പിടിച്ചേ?
ನಮ್ ಗೆಸ್ಟು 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 ಏನಿಲ್ಲ, ನಮ್ ಗೆಸ್ಟು, ನಮ್ಗೆ ಬಂದಿರೋ ನೆಂಟರು, ಏನು ಮಾಡಬೇಡಿ, ಬನ್ನಿ.
ഓ, ജിയോ മച്ചാൻ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത് ആദിവാസികളുടെ കയ്യിൽ നിന്ന്. അല്ലെങ്കിൽ ആ ചേട്ടൻ വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ കണ്ടല്ലോ, അവർ പിടിച്ച് വാറ്റി വല്ല രസായനമൊക്കെ ഉണ്ടാക്കി വിറ്റേനെ. എന്താ അഭിനയം, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിൻ്റെ ഒക്കെ അഭിനയം എന്നൊക്കെ പറഞ്ഞാൽ പൊളി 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 സാധനം. അപ്പൊ എന്തായാലും ജിയോ മച്ചാൻ ഇത് മേടിച്ച് കൂട്ടിയ പണിയാണ് കേട്ടോ, അല്ലാണ്ട് ആരും അങ്ങോട്ട് നിന്ന് കൊടുത്തല്ല, മേടിച്ച് കൂട്ടിയ പണിയാണ്. അങ്ങനെയാണ് പുള്ളി എയറിലോട്ട് പോയത്.
അപ്പോൾ എന്തായാലും ജിയോ മച്ചാൻ്റെ ചാനൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഇഷ്ടമുള്ളൊരു ചാനലാണ്. വെറുതെ അതിൻ്റെ വില കളഞ്ഞു പൊളിക്കേണ്ട കാര്യമുണ്ടോ? അത്യാവശ്യം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റവന്യൂ എൻ്റെ അന്ന് വരുന്നുണ്ടോ എന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഈ പ്രൊമോഷനൊക്കെ എടുത്തിട്ട് ചാനലിൻ്റെ ആ ഒരു വാല്യൂ, ആ ഒരു ഇഷ്ടം കളയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയും നേരം ഇത് കണ്ടിരുന്ന നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.